നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ചരിത്ര പുരുഷന്മാരുടെ അല്ലെങ്കിൽ അതുപോലെ രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ എല്ലാം ലൈഫുകൾ സിനിമയാക്കുന്ന ഒരു ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അതിൻ്റെ ചൂട് പിടിച്ചോളം തന്നെ മലയാളത്തിലും ചരിത്ര സിനിമകൾ പലതും ആരംഭിച്ചിട്ടുണ്ട്, ആരംഭിക്കാൻ പോകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോയാണ് ഇത്. അപ്പോൾ നമുക്കധികം സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം അല്ലെങ്കിൽ ഒന്നാമത് എടുത്തു പറയേണ്ടത് മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന് പറയുന്ന ചിത്രമാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ മോഹൻലാലാണ് നായകൻ. അതിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ചിത്രം ഏകദേശം ഈ വർഷം പകുതിയോടുകൂടി ചിത്രീകരണം പൂർത്തിയാകുമെന്നും ഒരു പക്ഷേ ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത കൊല്ലം ആദ്യം ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നുമാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് പറയുന്നത് 100 കോടി രൂപയാണ്. രണ്ടാമതായി എടുത്തു പറയേണ്ടത് മഹാവീർ കർണൻ എന്ന് പറയുന്ന ചിത്രമാണ്. RS Vimal സംവിധാനം ചെയ്യുന്ന വിക്രം നായകനായിട്ട്, അതായത് നമ്മുടെ ചിയാൻ വിക്രം നായകനായി എത്തുന്ന ചിത്രമാണ് മഹാവീർ കർണൻ. ചിത്രത്തിന്റെ പൂജ ഏതാനും മാസങ്ങൾക്ക് മുമ്പിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്നിരുന്നു. ചിത്രം മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി അങ്ങനെ ഏകദേശം ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും തന്നെ ചിത്രം നിർമ്മിക്കുന്നുണ്ട്. വേറൊരു എടുത്തു പറയേണ്ട ഒരു ഘടകം ചിത്രത്തിന്റെ ബഡ്ജറ്റ് 300 കോടി രൂപയാണ്. 300 കോടി രൂപയ്ക്ക് വിക്രത്തിനെ വെച്ചൊരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ലൈഫിലെ, അതായത് വിക്രത്തിന്റെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു സിനിമയാണ് ഇത് എന്ന് നമുക്ക് കണക്കൂട്ടേണ്ടതായിട്ട് വരും. മാത്രവുമല്ല വിക്രത്തിന്റെ ഒരു സിനിമയും 300 കോടി രൂപ കളക്ട് ചെയ്തിട്ടില്ല എന്നൊരു കാര്യം കൂടി നമ്മളിപ്പോൾ ഇവിടെ പരാമർശിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അടുത്തതായിട്ട് വരുന്നത് മാമാങ്കം എന്ന് പറയുന്ന ചിത്രമാണ്. മമ്മൂട്ടി നായകനായി എത്തുന്ന ചിത്രമാണ് മാമാങ്കം. ചിത്രത്തിനെ കുറിച്ച് കുറെ അപവാദങ്ങളും കുറെ ഗോസിപ്പുകളെല്ലാം വന്നിരുന്നു. ചിത്രം നിന്നു, പകുതി വെച്ച് നിന്നു, ചിത്രം ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. അതിന്റെ പ്രധാന കാരണം ധ്രുവ് എന്ന് പറയുന്ന നായകനെ മാറ്റിയിട്ട് അതിലേക്ക് ഉണ്ണിമുകുന്ദനെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ അസോസിയേറ്റ് ആയിട്ട് നമ്മുടെ ജോസഫിന്റെ ഡയറക്ടർ അദ്ദേഹത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ചിത്രം ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചു എന്നുള്ളൊരു വാർത്തകൾ പ്രചരിക്കുന്നു. എന്നാൽ കൃത്യമായിട്ടുള്ള ഇൻഫോർമേഷൻ പ്രകാരം ചിത്രം ഇന്നലെ രണ്ടാം ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചിത്രത്തിന്റെ ഷെഡ്യൂൾ ഇന്നലെ, സെക്കൻഡ് ഷെഡ്യൂൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാമാങ്കം എന്തായാലും പൂർത്തിയാവും, ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. ചിത്രത്തിന്റെ കൃത്യമായിട്ടുള്ള ബഡ്ജറ്റ് പുറത്തു വന്നിട്ടില്ലെങ്കിലും ഏകദേശം 100 കോടിക്ക് അടുത്ത് തന്നെ ചിത്രത്തിന്റെ ബഡ്ജറ്റ് വരുന്നുണ്ട്. അതും ഒരു ഹെവി ബഡ്ജറ്റ് സിനിമയായിട്ട് തന്നെ കണക്ക് കൂട്ടേണ്ടതായിട്ട് വരും. അടുത്തത് വരുന്നത് അയ്യപ്പൻ എന്ന് പറയുന്ന ചിത്രമാണ്. സ്വാമി അയ്യപ്പന്റെ കഥ, ജീവിതകഥ സിനിമയാക്കുന്ന ചിത്രം. ഇതിക്ക് മുമ്പും അതുപോലെയുള്ള സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും ഇതിനകത്ത് പൃഥ്വിരാജാണ് നായകൻ. പൃഥ്വിരാജ് അയ്യപ്പന്റെ യുവത്വമായിട്ടുള്ള കാലഘട്ടമായിരിക്കും അതിനകത്ത് വരിക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ശങ്കർ രാമകൃഷ്ണനാണ്. അദ്ദേഹം തന്നെയാണ് അതിന്റെ തിരക്കഥയും രചിച്ചിരിക്കുന്നത്. പൃഥ്വിരാജാണ് ചിത്രത്തിൽ അയ്യപ്പന്റെ വേഷം കൈകാര്യം ചെയ്യുന്നത്. ആഗസ്റ്റ് സിനിമാസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് വരുന്നത് നങ്ങേലി എന്ന് പറയുന്ന ചിത്രമാണ്. അത് ഒരു മറ്റേ പഴയ കാലഘട്ടത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള ഒരു അനുമതിയൊന്നും ഉണ്ടാവാതിരുന്നൊരു കാലഘട്ടത്തിൽ അതിനെതിരെ പ്രതിഷേധിച്ച നങ്ങേലി എന്ന് പറയുന്ന സ്ത്രീയുടെ ലൈഫ് സിനിമയാക്കുന്നതാണ് നങ്ങേലി എന്ന് പറയുന്ന ചിത്രം. ചിത്രം സംവിധാനം ചെയ്യുന്നത് വിനയനാണ്. അതിന്റെ കാസ്റ്റിംഗ് ഒന്നും കൃത്യമായിട്ട് കൺഫേം ആയിട്ടില്ലെങ്കിലും ഏകദേശം പാർവതിയായിരിക്കും അതിനകത്ത് നങ്ങേലിയുടെ കഥാപാത്രമായിട്ട് വരുന്നത് എന്നുള്ള രീതിയിലുള്ള ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സിനിമകളാണ് കൺഫേം ആയിട്ടുള്ള സിനിമകൾ. അതോടൊപ്പം തന്നെ വേറൊരു സിനിമ കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതായത് കുഞ്ഞാലി മരക്കാർ നാലാമൻ എന്ന് പറയുന്ന സിനിമ. കുഞ്ഞാലി മരക്കാർ നാലാമൻ എന്ന് പറയുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വരേണ്ടിയിരുന്നത്. അതുപോലെ തന്നെ സന്തോഷ് ശിവനാണ് ചിത്രം സംവിധാനം ചെയ്യാനിരുന്നത്. എന്നാൽ ഓരോ ഘട്ടത്തിൽ വച്ച് ചിത്രം ഉപേക്ഷിച്ചു എന്നുള്ളൊരു ന്യൂസുകൾ വന്നിരുന്നു. അത് പൂർണ്ണമായിട്ടും നടക്കില്ല എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന് പറയുന്ന പ്രിയദർശൻ ചിത്രം തുടങ്ങിയത് എന്ന് മോഹൻലാലും പ്രിയദർശനും ഒരിക്കൽ പറയുക കൂടിയുണ്ടായി. എന്നാൽ ഇപ്പോൾ വരുന്ന അഭിപ്രായം വെച്ചിട്ട് ഏകദേശം ഈ വർഷത്തിന്റെ പകുതിയോടുകൂടി കുഞ്ഞാലി മരക്കാർ നാലാമന്റെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നുള്ള ന്യൂസുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും അത് കൺഫേം അല്ലാത്തതുകൊണ്ട് അത് നമുക്ക് ഈ ലിസ്റ്റിൽ ചേർക്കണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം സംശയത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റിലേക്ക് വെച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയും സിനിമകൾ, 5 സിനിമകൾ കൺഫേം ആയിട്ടുള്ള സിനിമകൾ മലയാളത്തിൽ ചരിത്ര സിനിമകൾ വരാൻ പോകുന്നു. അതിൻ്റെ എല്ലാം ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ 5 സിനിമകളുടെയും ബഡ്ജറ്റാണ്. 100 കോടിയിൽ താഴെ ഒരു പടത്തിൻ്റെയും ബഡ്ജറ്റ് വരുന്നില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. മലയാളത്തിൽ നിന്ന് എത്രത്തോളം ഇത് സാമ്പത്തിക ലാഭം തിയേറ്ററുകളിൽ നിന്ന് നേടാൻ സാധിക്കുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. എന്തായാലും നമുക്ക് ഈ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തട്ടെ, തിയേറ്ററുകളിലെത്തി നല്ല രീതിയിൽ കളക്ഷൻ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ഇതിൽ ഈ ചിത്രങ്ങളെല്ലാം വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിലും ഇതുപോലെയുള്ള സാമ്പത്തിക നല്ല മുടക്കുമുതലുള്ള നല്ല ക്വാളിറ്റിയുള്ള സിനിമകൾ നമുക്ക് ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ആരെങ്കിലും ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു പുതിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.